ഹലോ, ഞാനും അഞ്ജുവും കുഞ്ഞുമറിയും ഇപ്പോൾ ഉള്ളത് നമ്മുടെ കോട്ടയത്ത് പനച്ചിക്കാട് നെല്ലിക്കലാണ്. നെല്ലിക്കൽ ആത്മ വെൽനസ് റിട്രീറ്റിലാണ്. ഇവിടെ ഞാൻ വന്നിരിക്കുന്ന ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഈ ഇടയായിട്ട് വരുന്ന ഏറ്റവും കൂടുതൽ മെസ്സേജുകളിൽ ഒന്നാണിത്. ഹായ് അഞ്ജു ചേച്ചി, പ്രഗ്നൻസി കഴിഞ്ഞിട്ട് എങ്ങനെയാണ് വെയിറ്റ് കുറച്ചതൊന്ന് പറയാമോ? അപ്പോൾ ഞാനിന്നിട്ട് റിപ്ലൈ അയച്ചു, ഡയറ്റ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡയറ്റ് പ്ലാൻ പറഞ്ഞു തരാമെന്ന് ചോദിച്ചു. അത് നമ്മൾ പറഞ്ഞാൽ ശരിയാകത്തില്ല, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഫുൾ വീഡിയോ ചെയ്യുന്നത്. ഹായ് പറയുന്നുണ്ട് ഇവിടെ ഒരാൾ. നമ്മൾ ഇയർലി ഒരു ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് എടുക്കാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും, മൊത്തം കാണുക. അപ്പോൾ ഞാനും അഞ്ജുവും കൂടെ ഇന്നിപ്പം നമ്മുടെ ഇയർലി ആയിട്ടുള്ള ചെക്കപ്പാണ്. നിങ്ങൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാൻ വന്നിരിക്കുന്നതാണ്. ഹായ് ബാ.
ശരി,
ഡോക്ടറുടെ പേര് ഡോക്ടർ പൃഥ്വിലാൽ എന്നാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ പൃഥ്വിലാൽ, ആത്മ നാച്ചുറോപ്പതി ആയുർവേദ വെൽനസ് സെൻ്ററിലെ സീനിയർ മെഡിക്കൽ ഓഫീസറാണ്. ആത്മ എന്ന സ്ഥാപനത്തെക്കുറിച്ച് പറയുമ്പോൾ ആത്മയുടെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലെ സവിശേഷത അല്ലെ മറ്റുള്ളവരിൽ നിന്ന് എന്താണ് ആത്മയെ വ്യത്യസ്തമാക്കുന്നത് എന്നാൽ, നമ്മൾ മരുന്നുകൾ വളരെയധികം കുറച്ചുകൊണ്ട് കഴിവതും ഒഴിവാക്കിക്കൊണ്ട് തന്നെയുള്ള കൃത്യമായിട്ടുള്ള ആഹാരനിഷ്ഠ പാലിച്ചുകൊണ്ടുള്ള നാച്ചുറോപ്പതി ചികിത്സകളും മരുന്നുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആയുർവേദ ചികിത്സകളും അതിനോടൊപ്പം തന്നെ ആഹാര ക്രമീകരണം ഉണ്ടാവും. അതാണ് കൂടുതലായിട്ടും നമ്മൾ ചെയ്യുന്നത്. അപ്പം ഏത് രോഗി വന്നാലും ആ രോഗിയുടെ അല്ലെങ്കിൽ ആൾ വന്നാൽ ആളുടെ അവസ്ഥയ്ക്കനുസരിച്ചുള്ള ചികിത്സകളാണ് ചെയ്യുന്നത്. അപ്പം ഇതിനകത്ത് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രോഗികൾക്ക് ഈ മരുന്ന് വേണോ, മരുന്നില്ലാതെയുള്ള നാച്ചുറോപ്പതി ചികിത്സ വേണോ, മരുന്നുള്ള ആയുർവേദ ചികിത്സ വേണോ എന്നുള്ള രോഗിക്ക് തിരഞ്ഞെടുക്കാം. അങ്ങനെ ഒരു സാഹചര്യം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പം ഏതൊക്കെ ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും അതിനൊക്കെ കൃത്യമായിട്ടുള്ള പഥ്യക്രമം, ആഹാരത്തിൻ്റെ പഥ്യക്രമം ഉണ്ടാകും. കൂടാതെ യോഗ, മെഡിറ്റേഷൻ, അക്യുപങ്ചർ, ഫിസിയോതെറാപ്പിയുടെ ടെൻസ് ചികിത്സ, കപ്പിംഗ് തെറാപ്പി, അങ്ങനെയുള്ള ചികിത്സകളെല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് രോഗിയുടെ അവസ്ഥ അനുസരിച്ച് ചെയ്യുന്നു. കൂടുതലായിട്ടും നമ്മളിവിടെ ചെയ്യുന്നത് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളാണ്. Diabetes mellitus, fatty liver, hypertension, thyroid രോഗങ്ങൾ, കൊളസ്ട്രോൾ, അങ്ങനെയുള്ള രോഗങ്ങൾ, പിന്നെ PCOD, obesity.
Cholesterol, PCOD ഒക്കെ
ഏറ്റവും അധികം നമ്മൾ കൈകാര്യം ചെയ്യുന്നത് വെയിറ്റ് ലോസിൻ്റെ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്.
ട്രീറ്റ്മെന്റുകളാണ്.
അതുകൂടാതെയുള്ള നമ്മൾ പെയിൻ മാനേജ്മെൻറ്റ്, അതായത് ദീർഘകാലമായി നിൽക്കുന്ന മൾട്ടിപ്പിൾ ജോയിൻറ്റ് പെയിൻ, റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസിൻ്റെ pain, cervical spondylitis, lumbar spondylitis, നടുവിൻ്റെ നട്ടെല്ലിൻ്റെ തേയ്മാനം മൂലമുണ്ടാകുന്ന വേദനകൾ, കാലിലേക്കുണ്ടാകുന്ന വേദനകൾ, അങ്ങനെയുള്ള വേദനകൾക്കുള്ള ട്രീറ്റ്മെൻറ്റ്. ഏറ്റവും കൂടുതലായിട്ട് അതിന് ഉപയോഗിക്കുന്ന മർമ്മ തെറാപ്പി, ആയുർവേദത്തിന് തന്നെ മർമ്മ തെറാപ്പി ഉപയോഗിച്ചുള്ള വേദനക്കുള്ള ചികിത്സകൾ ചെയ്യുന്നു.
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞുകൊണ്ട് ഞാൻ ഇയർലി ഇങ്ങനെ ഒരു പാക്കേജ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ദിവസം ഒന്ന് സ്പെൻഡ് ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ യാത്രകൾ അല്ലെങ്കിൽ നമ്മൾ ഇയർലി ഒത്തിരി ഫിസിക്കൽ എക്സേഷൻ വേണ്ട ജോലികളാണ് ചെയ്യുന്നത്.
ഉവ്വ്.
ഇപ്പം ഫിഷിംഗ് ആയിക്കോട്ടെ, കയാക്കിംഗ് ആയിക്കോട്ടെ, ലോങ് ഡിസ്റ്റൻസ് ട്രാവലിങ്ങുകളായിക്കോട്ടെ, ഇനിയിപ്പം നെക്സ്റ്റ് മന്ത് നമുക്കൊരു 4 ദിവസത്തെ സെയിലിംഗ് ട്രിപ്പാണ് വരുന്നത്.
ഉവ്വ്.
അപ്പോൾ കൂടുതൽ കടലിലും ഫിസിക്കലി നമ്മൾ ഭയങ്കരമായിട്ട് എക്സോസ്റ്റഡ് ആകും.
എക്സോസ്റ്റഡ് ആവും,
അപ്പോൾ നമുക്കൊരു തിരിച്ചൊരു റീജുനേഷൻ അല്ലെങ്കിൽ തിരിച്ച് നമുക്ക് എന്നാ പറയുന്നത് ഒരു റിലാക്സേഷൻ നമുക്ക് ബോഡിക്കും മനസ്സിനും അത് അത്യാവശ്യമാണ്.
വളരെ റിലാക്സിങ്
അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് ഇയർലി മുടങ്ങാതെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കെന്നാൽ ഇന്നത്തെ ഇതിലേക്ക് കിടക്കാം.
കിടക്കാം. ഫസ്റ്റ് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ റൂംസ് പ്രൊവൈഡ് ചെയ്യും. അവിടെ റിഫ്രഷ്ഡ് ആയതിനു ശേഷം ബ്രേക്ക്ഫാസ്റ്റ് നൽകും.
ഇതാണല്ലേ റൂം?
നമുക്ക് ഡബിൾ റൂമുകളുമുണ്ട്, സിംഗിൾ റൂമുകളുണ്ട്.
ഓക്കെ.
റൂമിൻ്റെ പേരുകളൊക്കെ വായു, അഗ്നി, പ്രാണ, പഞ്ചഭൂതങ്ങളുടെ രീതിയിലൊക്കെയാണ് റൂമിൻ്റെ പേരുകൾ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ, ഞാനത് ശ്രദ്ധിക്കുമായിരുന്നു. റൂമുകളുടെ പേര് കൊടുത്തിരിക്കുന്നത്. ഇത് എ ഫ്രെയിമിൽ ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു ഹോസ്പിറ്റലിൽ വന്ന ഫീൽ അല്ലേ?
അതെ അതെ, ഏറ്റവും നമ്മൾ ആഗ്രഹിക്കുന്നത് അതാണ്.
ആ,
ഒരു രോഗി വന്നാൽ പോലും രോഗിയാണെന്നുള്ളൊരു അവസ്ഥ അയാൾ മറക്കുക.
മെന്റലി ആഹാ
അങ്ങനെ ഒരു കുടുംബ അന്തരീക്ഷം നമ്മൾ സൃഷ്ടിച്ചു കൊടുക്കുകയാണ്. എല്ലാവരും വളരെ ഫ്രണ്ട്ലി ആയിട്ട് ജോവിയലായിട്ട് കഴിയുന്നു. എല്ലാ റൂമുകളും അറ്റാച്ച്ഡ് ആണ്, എയർ കണ്ടീഷനാണ്.
ഫുള്ളി എയർ കണ്ടീഷൻഡ് ആണ്. അടിപൊളി. അപ്പം നമ്മൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ഫ്രഷ് ആകും.
അതെ അതെ, നിങ്ങൾ ഫ്രഷ് ആയിട്ട് വാ, അപ്പോഴത്തേനും ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കും.
ഓക്കെ, ശരി ഡോക്ടർ.
ശരി. സാധാരണഗതിയിൽ നമ്മൾ ഇവിടെ ആഹാരം പ്രൊവൈഡ് ചെയ്യുന്നത് ആഹാരം മരുന്നെന്നുള്ള രീതിയിലാണ്. അപ്പം ചെറുധാന്യങ്ങൾ, മില്ലറ്റ്സ്, അതായത് രാഗി, തിന, ചാമ, വരക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുള്ള ബ്രേക്ക്ഫാസ്റ്റ്. ഉച്ചയ്ക്കാണെങ്കിലും ചോറ്, ഞവരച്ചോറ്, വൈകിട്ട് ബീട്രൂട്ട് ചപ്പാത്തി. ഇത് റാഗിയുടെ ഇടിയപ്പമാണ്, റാഗി മില്ലറ്റിൻ്റെ ഉപ്പുമാവ്, മില്ലറ്റ് പുട്ട്, ബീട്രൂട്ട് ക്യാരറ്റ് പുട്ട്, അങ്ങനെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ലഞ്ച് ആണെങ്കിലും ഡിന്നർ ആണെങ്കിലും അങ്ങനെയുള്ള ആഹാരങ്ങളാണ് നമ്മൾ നൽകുന്നത്.
Today's good mood is sponsored by yoga. ഇതിവിടെ വലിയൊരു യോഗ ഹാളുണ്ട്. നമ്മൾ ഫുഡ് കഴിച്ചു. അഞ്ജു, ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയുണ്ടായിരുന്നു? ഇതുവരെ ഇതിനു മുമ്പ് ഇങ്ങനത്തെ ഈ ടൈപ്പ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടോ? ഇല്ല. എല്ലാം ഡിഫറെൻ്റ് ആയിരുന്നു കേട്ടോ. യുണീക്ക് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു, ഹെൽത്തിയാണ്, അതാണ് മെയിൻ ആയിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. ഇതിനപ്പുറത്തേക്കാണ് ട്രീറ്റ്മെൻറ്റ് റൂമുകൾ.
അപ്പോൾ നമ്മൾ ശിരോധാരയാണ് ആദ്യം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ നമുക്കൊരു നല്ലൊരു ഹെഡ് മസാജ് വേണം. ഹെഡ് മസാജിന് ചെയ്തതിന് ശേഷം ഒരു ചെറിയൊരു അഭ്യംഗം കൂടെ ചെയ്തിട്ട് നമുക്ക് ശിരോധാര ചെയ്തു തുടങ്ങാം. അപ്പോൾ ശിരസിലെ ബ്ലഡ് സർക്കുലേഷൻ, പെരിഫറൽ വെസൽസിൻ്റെ ഒക്കെ നല്ല രീതിയിലുള്ള സർക്കുലേഷൻ കൂട്ടുകയും നമ്മുടെ ആ ഒരു ടെൻഷൻ അല്ലെങ്കിൽ ആങ്സൈറ്റി, ഒരു സ്ട്രെസ്സ് നല്ലപോലെ റിലീവ്ഡ് ആവുകയും ചെയ്യും. അതായത് ഓക്സിജനേഷൻ നല്ലപോലെ വരും. ഈ ആൻറ്റി ഓക്സിഡൻസ് പോലെയുള്ള അല്ലെങ്കിൽ ഫ്രീ റാഡിക്കൽ പോലെയുള്ള നമുക്ക് ക്ഷീണം, അങ്ങനെ തലവേദന, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ മാറ്റാനായിട്ട് നല്ല രീതിയിൽ സർക്കുലേഷൻ വരുമ്പോൾ ഓക്സിജനേറ്റഡ് ബ്ലഡ് കൂടുതലായിട്ട് ശിരസിലേക്ക് ചെല്ലുകയും അങ്ങനെ ഒരു നല്ല രീതിയിലുള്ളൊരു റിലാക്സേഷൻ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പം ഇപ്പം ഹെഡ് മസാജ് നമ്മൾ കഴിഞ്ഞു. അതിനുശേഷം നമുക്കിപ്പം ശിരോധാരയ്ക്കായിട്ട് പാത്തിയിലായിട്ട് കിടക്കാം. അപ്പം അതിന് മുന്നേ, ധാര ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒരു ചെറിയൊരു മസാജും കൂടെ ഉണ്ടാവും. അതിന് ശേഷമാണ് ധാര ചെയ്യുക. അപ്പോൾ കയറി കിടന്നു. നല്ല രീതിയിലൊരു ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുക, സെൽസിൻ്റെ റീജനറേഷനെ സഹായിക്കുക എന്നൊക്കെ ഉള്ളതാണ്. ഒരു ഡീടോക്സിഫിക്കേഷനും കൂടെ അതിനകത്ത് വരും. കൂടാതെ നമ്മുടെ മസിലിൻ്റെ സ്റ്റിഫ്നെസ്സുകളൊക്കെ ഒന്ന് മാറി ആ സ്പാസമൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്ത് മസിൽസിൻ്റെ ശരിയായ രീതിയിലുള്ള ഒരു കോൺട്രാക്ഷനും എക്സ്പാൻഷനും ഒക്കെ നല്ല രീതിയിൽ നടക്കാനായിട്ട് ഈ അഭ്യംഗം വളരെയധികം സഹായിക്കുന്നതാണ്. കൂടാതെ നമ്മൾ ഈ മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഓയിലുകൾ ഉപയോഗിക്കുമ്പോൾ ആ ഓയിലിൻ്റെ ഒരു പ്രത്യേകതകളല്ലേ ആ മരുന്നിൻ്റെ ഒരു ഗുണം കൂടെ ശരീരത്തിന് ലഭിക്കും. ആയുർവേദ ചികിത്സയിൽ ഇതെല്ലാം സ്നേഹസ്വേദ ചികിത്സകളുടെ ഗണത്തിൽപ്പെടുന്നുണ്ട്. സ്നേഹം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് തൈലം, നെയ്യ്, വസ, മജ്ജ അങ്ങനെയുള്ള കാര്യങ്ങളാണ് സ്നേഹമെന്ന് ഉപയോഗിക്കുന്നത്. അത് പുറമേ നമ്മൾ പുരട്ടി ചെയ്യുക അല്ലെങ്കിൽ ഉള്ളിൽ കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം സ്വേദം, സ്വേദം എന്ന് ഫൊമൻറ്റേഷൻ, അതിനായിട്ട് നമ്മൾ ആവിക്കുളി ചെയ്യും. ഇപ്പോൾ ശിരോധാര അടക്കമുള്ളത് ഈ സുഘോഷണ രീതിയിലുള്ള, അതായത് നമുക്ക് സഹിക്കുന്ന രീതിയിലുള്ള ചൂടോടുകൂടി എണ്ണ ശിരസിൽ ധാര ചെയ്യുമ്പോൾ ആ സ്നേഹവും സ്വേദപ്രക്രിയയും ഒരുമിച്ച് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം സ്നേഹസ്വേദ ചികിത്സകളുടെ ഗണത്തിൽ പെടുന്ന ചികിത്സകളാണ്. ഇതാണ് നമ്മൾ ശിരോധാര ചികിത്സ. ഇത് കൂടുതലായിട്ടും നമ്മൾ ചെയ്യുന്നത് ഉറക്കക്കുറവ്, ഇൻസോംനിയ പേഷ്യൻസിന് വളരെയധികം ഫലപ്രദമായിട്ടുള്ളൊരു ചികിത്സയാണ്. കണ്ടീഷൻ നോക്കണം കേട്ടോ. അതായത് നല്ലപോലെ സൈനസൈറ്റിസ്, കഫക്കെട്ടുള്ള രോഗികൾക്കൊന്നും നമ്മളിങ്ങനെ ശിരോധാര ചെയ്യില്ല. നല്ലൊരു റിലാക്സേഷൻ ചികിത്സാ രീതിയാണ്. അതോടൊപ്പം വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ട ഒരു ചികിത്സയാണ്. വല്ലാത്ത രീതിയിലുള്ള കഫക്കെട്ട്, സൈനസൈറ്റിസ് അങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും ശിരോധാര നമ്മളങ്ങനെ ചെയ്യില്ല. പിന്നെ വാതികമായിട്ടുള്ള തലവേദനകൾ, വാതികം എന്ന് പറഞ്ഞാൽ വളരെ രൂക്ഷമായിട്ടുള്ള ട്രൈജമിനൽ ന്യൂറാൾജിയ അങ്ങനെയുള്ള പോലെ ചില കേസുകളിലൊക്കെ വളരെ കണ്ടീഷൻ നോക്കിയിട്ട് ഇത് ചെയ്യാറുണ്ട്. വളരെയധികം സ്ട്രെസ് റിലീവിങ്ങും ഇൻസോംനിയ പേഷ്യൻസിന് അഡ്വൈസ് ചെയ്യാവുന്ന നമ്മളൊരു ചികിത്സാ രീതിയാണ് ഇത്. പക്ഷേ രോഗിയുടെ സ്ഥിതി കണ്ടീഷൻ നോക്കിയിട്ട് മാത്രം ചെയ്യുക.
ഇത് അശ്വതി ചേച്ചി നമ്മുടെ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ മാളികപ്പുറത്തിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ അഭിലാഷ് പിള്ളയുടെ വൈഫ് കൂടിയാണ്. ചേച്ചി ഞങ്ങളുടെ കൂടെ ഇവിടെ ഒരു 7 ദിവസം ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
ഞാൻ 2 മാസം മുന്നെയാണ് ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തത്. ശരിക്കും എനിക്കൊരു ലാസ്റ്റ് 5 ഇയേഴ്സായിട്ട് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന ഒരു ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അത്ര കാര്യമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതെന്താ സംഭവം, എല്ലാവർക്കും ബാക്ക് പെയിൻ ഉണ്ട്, ആ ഒരു ഇതിലുണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് അബി എന്ന് പറയുന്നത് നമ്മുടെ ഒരു family പോലെ ആളാണ്. അപ്പോൾ ഡോക്ടർ അബിയാണ് പറഞ്ഞത്, ഡോക്ടർ അഭിജിത്ത്. അപ്പോൾ അബി പറഞ്ഞു, ചേച്ചി ഫസ്റ്റ് പോയി MRI എടുക്കുക, MRI എടുക്കുമ്പോൾ പ്രോപ്പറായിട്ടുള്ള ഒരു നമുക്ക് എന്താണെന്ന് അറിയാൻ പറ്റും, എന്നിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാമെന്ന് പറഞ്ഞു. സത്യം ആ ഒരു അത്രയും നാൾ MRI അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ എടുത്തപ്പോഴാണ് എന്താണ് പ്രശ്നം എന്നുള്ളതും. അപ്പോൾ അബി പറഞ്ഞു, ചേച്ചി ഒന്ന് ലേറ്റ് ആക്കണ്ട, പെട്ടെന്ന് തന്നെ പോന്നോളൂ, നമുക്കൊരു 7 ഡേയ്സ്. പക്ഷെ വരുമ്പോഴായാലും എനിക്ക് കുറേ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, കുറേ മരുന്ന് കഴിച്ചിട്ടുണ്ട്, തൽക്കാലം ഒരാശ്വാസം അല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് വന്നിട്ടില്ല. അപ്പം ശരിക്കും എന്നാലും ഇവിടെ വന്നപ്പോഴായാലും അറ്റ്മോസ്ഫിയർ ഒക്കെ ഇഷ്ടപ്പെട്ടു. പക്ഷെ എന്നാലും ഒരു 7 ദിവസം എങ്ങനെയാണെന്നുള്ള ഇതുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയണ്ടത്, സത്യം പറഞ്ഞാൽ ഞാൻ അധികം കുറച്ച് നാളായിട്ട് അധികം ട്രാവൽ ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ വീട് കൊച്ചിയാണ്. അവിടുന്ന് കുറച്ച് നേരം ട്രാവൽ ചെയ്യുമ്പോൾ തന്നെ ഒന്ന് ഇറങ്ങി നിന്നൊക്കെ എനിക്ക് പറ്റുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് ഈ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഫലമാണ് ഞാനിപ്പം ഈ ഒരു ലോങ് ട്രാവൽ തന്നെ വന്ന് ഇരിക്കുന്നതെന്ന് പറയാം. പ്രൊഫഷനും അങ്ങനെ എപ്പോഴും നിന്നോ ഇരുന്നോ അങ്ങനെ ടൈമിങ്ങോ ഒന്നുമില്ല. പക്ഷെ അതൊന്ന് സത്യം പറയണമെങ്കിൽ എൻ്റെ ലൈഫിലൊരു വലിയൊരു ഇതാണ് ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തത്.
ഇത് അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്ന നാച്ചുറോപ്പതിയുടെ ചികിത്സയായ ആദവ സ്നാനം എന്ന് പറയും. അതായത് ശരീരം മുഴുവൻ നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്ത് ഒരു അഭ്യംഗം പോലെ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം വാഴയിലയിൽ പൊതിഞ്ഞ് ശരീരം നമ്മൾ കിടന്നുകൊണ്ട് വാഴയിലയിൽ പൊതിഞ്ഞ് വെയിലുള്ള സ്ഥലത്ത് കിടക്കുകയാണ്. അപ്പം ഇതൊരു ഏറ്റവും പ്രധാനമായിട്ട് ഇതൊരു ഡീടോക്സിഫിക്കേഷൻ മെത്തേഡായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നാച്ചുറോപ്പതിയുടെ തന്നെ ഏറ്റവും വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു ചികിത്സയാണ്. ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു 20-25 മിനിറ്റ് കഴിയുമ്പോഴത്തേനും ശരീരം നന്നായിട്ട് വേർക്കും. അങ്ങനെ നമ്മുടെ നല്ല രീതിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകും. പിന്നെ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വാഴയിലയിലുള്ള ചില കമ്പോണൻസ് ഉണ്ട്. അലന്റോണിൻ പോലെയുള്ള ചില കോൺസ്റ്റിറ്റ്യുവൻസ് ഉണ്ട്. അത് നമ്മുടെ ശരീരത്തിന് നല്ല, സ്കിന്നിന് നല്ല ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ളൊരു എഫക്റ്റ് നൽകും. അപ്പം സ്കിന്നിൻ്റെ മോയ്സ്ചർ നിലനിർത്തും. ആൻറ്റി ഏജിങ് അല്ലെ പ്രായാധിക്യം കൊണ്ടുണ്ടാകുന്ന റിങ്കിൾസ് അങ്ങനെയുള്ള സാധനങ്ങൾ, ഈ സ്കിന്നിൻ്റെ ഡ്രൈനെസ് അതൊക്കെ കുറയ്ക്കാനായിട്ട് വളരെയധികം നല്ലൊരു ചികിത്സയാണ് ഈ ആതപസ്നാനം. ഏറ്റവും അധികമായിട്ട് ചെയ്യുന്നത് സ്കിന്നിൻ്റെ മോയ്സ്ചർ നിലനിർത്തുക എന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ നല്ലൊരു ഡീടോക്സിഫിക്കേഷൻ മെത്തേഡ് കൂടിയാണ് ഈ ആതപസ്നാനം. അപ്പം ശ്വാസപ്രക്രിയയ്ക്ക് വേണ്ടി നമ്മൾ ഒരു ഹോൾ ഇട്ട് കൊടുക്കും. അങ്ങനെ ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ 30 മിനിറ്റ് ആകുമ്പം ശരീരം നല്ലപോലെ വേർക്കുന്നു എന്ന് പറയും. അപ്പോൾ അന്നേരം നമ്മൾ ഇതിൽ നിന്ന് വാഴയിലയുടെ കെട്ടൊക്കെ അഴിക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് കാണാവുന്നതാണ് ശരീരം നന്നായിട്ട് വേർത്തിട്ടുണ്ട്. ഇങ്ങനെ വേർത്ത് ഒഴുകുന്ന രീതിയിലുള്ളതാണ്. അപ്പം വളരെ നല്ലൊരു ഡീടോക്സിഫിക്കേഷൻ മെത്തേഡാണ്. കുറച്ച് കഴിയുമ്പോഴത്തേന് നല്ലപോലെ ഹൈഡ്രേഷൻ അതിന് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത്. അതിന് ശേഷം നല്ലപോലെ വെള്ളം കുടിക്കണം, ഡീഹൈഡ്രേഷൻ ഉണ്ടാകാതെ നോക്കണം. അതിന് കഴിയുമ്പം സ്കിന്നിന് നല്ല മോയ്സ്ചർ കിട്ടും, നല്ലൊരു ഹൈഡ്രേറ്റിംഗ് ഏജൻറ്റ് കൂടിയാണ്. ഇനി അടുത്തതായി നമ്മൾ ചെയ്യാൻ പോകുന്നത് നസ്യം എന്ന ചികിത്സാക്രമമാണ്. അപ്പോൾ നസ്യത്തിന് മുന്നോടിയായിട്ട് നല്ല രീതിയിലുള്ളൊരു ശിരോ അഭ്യംഗവും മുഖാഭ്യംഗവും അതുപോലെ തന്നെ ഗ്രീവ നമ്മുടെ കഴുത്തിൻ്റെ പ്രദേശവും ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ നല്ല രീതിയിലൊന്ന് അഭ്യംഗം ചെയ്തതിന് ശേഷമാണ് നസ്യത്തിന്റെ പ്രധാന കർമ്മത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. ഇത് നസ്യം എന്നുള്ള പ്രധാന ചികിത്സാകർമ്മമാണ്. അപ്പോൾ നമ്മൾ രോഗിക്ക് രോഗമുള്ള അവസ്ഥയ്ക്കനുസരിച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള മരുന്നുകളായിരിക്കും ഉപയോഗിക്കുന്നത്. മൂക്കിലൊഴിക്കുന്ന മരുന്നുകൾ നമ്മൾ ആ മരുന്ന് മൂക്കിലേക്ക് ഒഴിക്കുന്നു. അതിനുശേഷം രോഗിയോട് നല്ലപോലെ ഇൻഹേൽ ചെയ്യാൻ പറയുന്നു. കൈകൾ രണ്ടും കൂട്ടി തിരുമാൻ പറയുന്നു. അതുപോലെ തന്നെ രോഗിയുടെ പാദം നന്നായിട്ട് അഭ്യംഗം ചെയ്ത് കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം മരുന്ന് നല്ലതായിട്ട് ഉള്ളിലേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ കഫം പുറത്തേക്ക് വരികയും അത് രോഗിയോട് നല്ലതായിട്ട് കാർപ്പിച്ച് തുപ്പിക്കളയാനായിട്ട് പറയുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ആ ക്രമം ചെയ്ത് കഴിയുമ്പോൾ തലയിൽ ഉള്ള കഫത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടുള്ള രോഗങ്ങൾക്ക് നല്ലപോലെ ആശ്വാസം കിട്ടും. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഓരോ രോഗത്തിനും പ്രത്യേകം പ്രത്യേകം മരുന്നുകളായിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. ചിലപ്പം സ്വരസങ്ങളായിരിക്കും, അല്ലെങ്കിൽ ഇലയുടെ നീരുകളായിരിക്കും, ഔഷധ ചെടികളുടെ ഇലകളുടെ നീരുകൾ ഉപയോഗിക്കും. ചിലപ്പം നമ്മൾ ആർദ്രക സ്വരസം പോലെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കും, അല്ലാതെ അണുതൈലം പോലെയുള്ള നസ്യത്തിനായിട്ടുള്ള തൈലങ്ങൾ ഉപയോഗിക്കും. ചിലപ്പോൾ ചൂർണങ്ങൾ നല്ലപോലെ സൈനസൈറ്റിസ് പോലെ കഫം വന്ന് നല്ലപോലെ ഇൻഫ്ലമേഷൻ ഉള്ളപ്പം ചൂർണ്ണ നസ്യം വരെ ചെയ്യും. അങ്ങനെ നിരവധിയായിട്ടുള്ള മരുന്നുകൾ ഉപയോഗിച്ചുള്ള ഒരു പ്രക്രിയയാണ്. വളരെ ഫലപ്രദമായ ഒരു ചികിത്സയാണ് നസ്യം എന്ന് പറയുന്നത്. പൂർവ്വകർമ്മം, പ്രധാന കർമ്മം, പശ്ചാത്കർമ്മം എന്നുള്ള രീതിയിലാണ്. അതിൽ പൂർവ്വകർമ്മമാണ് നമ്മൾ ചെയ്ത അഭ്യംഗങ്ങളൊക്കെ. പ്രധാന കർമ്മം നസ്യം കഴിഞ്ഞു. ഇനി അടുത്ത ധൂപപാനമാണ്. ഈ തിരിക്കകത്ത് നമ്മൾ മഞ്ഞൾ, ഗുഗ്ലു, ത്രികടു അങ്ങനെയുള്ള നിരവധിയായ മരുന്നുകൾ രോഗത്തിനനുസരിച്ച് നിറച്ചിട്ടുണ്ടായിരിക്കും. ഇതാണ് ധൂമപാനം. അതായത് രോഗിയുടെ മൂക്കിലൂടെ പുകയെടുത്ത് വായിലൂടെ വിടുന്ന, പുറത്തേക്ക് വിടുന്ന ഒരു ചികിത്സാക്രമമാണ്. നസ്യത്തിന് ശേഷമുള്ള കപളം എന്നുള്ള ചികിത്സയാണ്. അതായത് നമ്മൾ മരുന്ന് കൊണ്ടുണ്ടാക്കിയ കഷായങ്ങൾ കപളം ചെയ്ത് തുപ്പുന്നത്. ആയുർവേദത്തിലെ മറ്റൊരു പ്രധാന ചികിത്സയായ സ്വേദക്രിയയിലെ ഒരു ഭാഗമാണ് നമ്മൾ സ്റ്റീം എന്നൊക്കെ പറയുന്ന ആവിക്കുളി. അപ്പം രോഗിയെ അഭ്യംഗം ചെയ്തതിന് ശേഷം, അഭ്യംഗം ചെയ്യാതെയും സ്റ്റീം ചെയ്യും, അഭ്യംഗം ചെയ്തതിന് ശേഷവും സ്റ്റീം ചെയ്യും. സ്നേഹസ്വേദങ്ങളായിട്ട് തന്നെ ചെയ്യും. ഇപ്പോൾ സ്വേദപ്രക്രിയയാണ്. സ്റ്റീം ചേമ്പറിനകത്തുള്ളിൽ ഇരുത്തിയതിന് ശേഷം രോഗിക്ക് കുടിക്കാനായിട്ട് ജലം നൽകും. സ്റ്റീം ഒരു ചില ഓരോരുത്തരുടെയും ശരീര പ്രക്രിയ അനുസരിച്ചായിരിക്കും, അവസ്ഥ അനുസരിച്ചായിരിക്കും. ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ നല്ലപോലെ ശരീരം വേർത്ത് തുടങ്ങും. അപ്പം നെറ്റിത്തടം, മൂക്ക് ഈ ഭാഗങ്ങളൊക്കെ വേർത്ത് തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒപ്റ്റിമം രീതിയിലുള്ള സ്വേദക്രിയ അവിടെ നടന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ സ്വേദനം നിർത്തുകയാണ് ചെയ്യുന്നത്. അത് ഓരോ ആൾക്കാർക്കും സമയം ഡിഫറെൻ്റ് ആയിരിക്കും.
അങ്ങനെ ഞാൻ കുളിച്ചു നല്ല റിഫ്രഷ്ഡായി. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഉച്ചയ്ക്കുള്ള ലഞ്ചിൻ്റെ സമയമാണ്. അപ്പോൾ ലഞ്ച് എടുത്ത് വെച്ചിട്ടുണ്ടപ്പോഴേക്ക് എനിക്കൊരു കൗതുകം. ഇത് കണ്ടല്ലോ, നമ്മൾ സാധാരണ കഴിക്കുന്ന റൈസ് അല്ല ഇത്. എന്ത് റൈസാണ് ഇത്?
ഞവര അരിയാണ്, ഞവര അരിയുടെ ചോറാണ് നമ്മൾ കൊടുക്കുന്നത്.
ഞവര അരി. അതിന് തവിട് കൂടുതലാണ്.
അതെ, തവിട് കൂടുതലാണ്. മറ്റ് നമ്മുടെ സാധാരണ ചോറ് പോലെയല്ല, കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് കുറവാണ്.
കുറവാണ്.
അങ്ങനെ ഇത് ഡിസീസ് അല്ലാതെ തന്നെ നമുക്ക് സ്പെസിഫിക് കണ്ടീഷൻ ഒന്നും ഇല്ലാത്തവർക്ക് പോലും നമുക്ക് നല്ലതാണ്.
നല്ലതാണ് കഴിക്കാൻ. ഓക്കെ,
പിന്നെ അതിൻ്റെ കൂടെ അവിയലും നമ്മൾ മോര് കറിയും അങ്ങനെയുള്ള കറികളാണ് നൽകുന്നത്.
നമുക്ക് അതായത് അതിപ്പം നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഒരു ചേഞ്ച് വരുത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾ വന്ന് ഇത് ചെയ്യുവാണെങ്കിൽ അവർക്ക് ഒരു ജീവിത ശൈലി മനസ്സിലാക്കി കൊടുക്കും,
അതെ, അതെ അതെ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുതിയൊരു ജീവിതശൈലിയാണ്. ഏതൊക്കെ ആഹാരങ്ങൾ കഴിക്കാം, ഏതൊക്കെ കഴിക്കരുത്, ഏതൊക്കെയാണ് ശരീരത്തിന് നല്ലതായിട്ടുള്ളത്, എപ്പോൾ കഴിക്കണം, അങ്ങനെയുള്ള രീതികളെല്ലാം നമ്മൾ അവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു.
പറഞ്ഞു കൊടുക്കും,
അപ്പോൾ അത് അവരുടെ ജീവിതത്തിൽ ഒരു ശൈലിയായിട്ട് ഒരു പുതിയ പാതയായിട്ട് അവർ പിന്തുടരുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള തീർച്ചയായിട്ടും.
രോഗങ്ങൾ കുറയ്ക്കാം.
വയറിൻ്റെ പകുതി എപ്പോഴും ഫ്രീ ആയിട്ട് കിടക്കണമെന്നുള്ളതാണ്. അതിൻ്റെ പകുതി ആഹാരം, ബാക്കി പകുതി വെള്ളം, ബാക്കി വായു നിൽക്കണം എന്നുള്ള രീതിയിലാണ്.
നമ്മൾ ആ ഒരു
വയറ് നിറച്ച് കഴിക്കുക എന്നുള്ളതല്ല, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള രീതിയിൽ മിതമായിട്ടുള്ള രീതിയിൽ ആരോഗ്യപ്രദമായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക എന്നുള്ളത്.
അല്ല, നമുക്ക് ശരീരത്തിന് ആവശ്യമുള്ള ഭക്ഷണം മാത്രം കഴിക്കുക. ഇത് ഓരോ ആളുകൾക്കും വ്യത്യാസമായിരിക്കും കേട്ടോ. ഇപ്പം അഞ്ജുവിൻ്റെ ഡയറ്റ് ആയിരിക്കത്തില്ല എൻ്റെ ഡയറ്റ്, എൻ്റെ ഡയറ്റ് ആയിരിക്കത്തില്ല ജോബിൻ്റെ ഡയറ്റ്.
അതെ,
അപ്പം അതുകൊണ്ടാണ് നമ്മൾ ജനറൽ ആയിട്ടൊരു ഡയറ്റ് പ്ലാൻ വീഡിയോയ്ക്കകത്ത് പറയാൻ പറ്റാത്തത്.
തീർച്ചയായിട്ടും
ഇൻ കേസ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഡോക്ടറെയൊക്കെ വിളിച്ചൊക്കെ ഒരു കൺസൾട്ടേഷൻ ചെയ്ത് കഴിഞ്ഞാലേ ഉള്ളൂ നമുക്കത് ഒഫീഷ്യലി ഒരാൾക്ക്
തീർച്ചയായിട്ടും. മനസ്സിലാകും. ഓരോരുത്തർക്കും ടൈലർ മെയ്ഡാണിതെല്ലാം. ചികിത്സകളാണേലും ആഹാരമാണേലും നമ്മൾ വസ്ത്രങ്ങൾ തുന്നുന്നത് പോലെ ഓരോരുത്തർക്കും ഇണങ്ങിയ രീതിയിൽ തന്നെ.
ഓരോ രീതിയാണ്. ഇതാണ് എൻ്റെ ഭക്ഷണം. ഞാൻ സത്യം പറഞ്ഞാൽ ഇതുവരെ കഴിച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഇത് കുഞ്ഞുമറി ഇവിടെ കാക്കേനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കണ്ടല്ലോ അല്ലേ? ഡോക്ടർ പറഞ്ഞു വിട്ട് അഞ്ജുവിൻ്റെ ഡയറ്റിൻ്റെ, അഞ്ജു വെയിറ്റ് കുറയ്ക്കാനായിട്ടുള്ളതിൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫുഡ് കൺട്രോളാണ്. അപ്പോൾ ഇനിയിപ്പോൾ അഞ്ജുവിൻ്റെ ട്രീറ്റ്മെൻറ്റാണ്.
ഇത് മാറ്റി വെക്കണം.
അഞ്ജുവിന് ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് ബാ, ഇതാണ് ഡോക്ടർ പറഞ്ഞു തരും. കുഞ്ഞുമറിയത്തിന് വേണം കുഞ്ഞുമറിയ ഒരു ട്രീറ്റ്മെൻറ്റ്
ഇപ്പോൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഫുട്ട് റിഫ്ലെക്സോളജിയാണ്. അത് ഫസ്റ്റ് എന്നാൽ പിന്നെ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് റിലാക്സേഷന് വേണ്ടിയിട്ടും ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് ആദ്യം നമുക്ക് ഫുട്ട് റിഫ്ലെക്സോളജിയിൽ സ്റ്റാർട്ട് ചെയ്യാം.
ചെയ്യുന്നത്. ഓക്കെ,
ചെയ്യുന്ന ഫുട്ട് റിഫ്ലെക്സോളജിയാണ്. നമ്മുടെ കാലിൻ്റെ അടിയിൽ റിഫ്ലെക്സ് പോയിൻറ്റ്സ് കാര്യങ്ങളുണ്ട്. മെയിനായിട്ട് നമ്മുടെ ബോഡി കംപ്ലീറ്റ് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടും കാര്യങ്ങളും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ടാണ്. ഓരോ ബോഡി പാർട്ടിലേക്കുള്ള സർക്കുലേഷനും അതാത് ഓർഗൻസിൻ്റെ ഓരോരോ പോയിൻറ്റ്സ് ഉണ്ട് കാലിൻ്റെ അടിയിൽ. അതിന് വേണ്ടിയിട്ട് അവിടെയുള്ള പ്രഷർ കാര്യങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ ഫുട്ട് മസാജും ഫുട്ട് റിഫ്ലെക്സോളജിയും വരുന്നത്. കൈ വെച്ച് നമ്മൾ പ്രഷർ കാര്യങ്ങളൊക്കെ കൊടുക്കും. അതുപോലെ തന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ആണ്. അത് ഓരോന്ന് വെച്ചിട്ട് നമ്മളിതുപോലെ റോൾ ചെയ്യുക, അതുപോലെ തന്നെ പ്രഷർ പോയിൻറ്റ്സിൽ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിനി അടുത്ത് ചെയ്യാൻ പോകുന്ന ഫേഷ്യലാണ്. അതിന് ഫസ്റ്റ് നമ്മൾ ക്ലീന് കാര്യങ്ങൾ ചെയ്യുന്നതിന് ശേഷം ഫസ്റ്റ് നമ്മൾ സ്ക്രബിങ് കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതിന് ശേഷം ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഞവരേൻ്റെ ഫേഷ്യലാണ്, കിഴി കൊണ്ടുള്ള ഫേഷ്യലാണ്.
നമ്മളിപ്പം ഞവരയും കൊണ്ടുള്ള കിഴീൻ്റെ മസാജാണ് കൊടുക്കുന്നത്. ഇതിപ്പോൾ കൊടുത്തതിന് ശേഷം അത് കംപ്ലീറ്റ് ഡ്രൈ ആവേണ്ടി, ഇത് പാക്ക് പോലെ ആയതിനു ശേഷം കംപ്ലീറ്റ് ഇപ്പം പാലിൽ മുക്കിയിട്ടാണ് ചെയ്യുന്നത്. ഇത് കംപ്ലീറ്റ് ചെയ്ത് ബോഡിയിലേക്ക് അബ്സോർബ് ചെയ്യാൻ 20 മിനിറ്റ്സ് വെച്ചതിന് ശേഷം നമ്മൾ കഴുകിക്കളയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം.
അങ്ങനെ അഞ്ജുവിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. ഇനിയിപ്പോൾ എൻ്റെ ഉച്ച കഴിഞ്ഞത്തെ ട്രീറ്റ്മെൻറ്റ്.
ഇതാണ് നമ്മുടെ ഡോർമെട്രി സൗകര്യം. ഇതും AC ഉള്ള സംവിധാനം തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഡോമെട്രി സൗകര്യം 4 ബെഡുണ്ട്.
4 ബെഡ് അതാണ്. അപ്പോൾ നമുക്ക് എന്നാൽ നമ്മുടെ ടെൻസ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. സെവനോളം കൈ ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ച് താടിക്ക് കൈ കൊടുത്ത് റിലാക്സ് ആയിട്ട് അങ്ങനെ കിടക്കും.
ഇങ്ങനെ നടത്താൽ മതി. ഓക്കെ, ഏതാ
അല്ല, ഇത് ടെൻസ് എന്ന് പറയും. ടെൻസ് ഫിസിയോതെറാപ്പിയുടെ ടെൻസ് ട്രീറ്റ്മെൻ്റ് ആണ്.
ടെൻസ് അല്ലേ? നമുക്ക് ബേസിക്കലി മസിൽ റിലാക്സേഷൻ ആണല്ലേ?
അതെ അതെ. ഇലക്ട്രിക്കൽ ഇമ്പൾസ് വെച്ചിട്ട് സ്റ്റിമുലേഷൻ മസിൽസിന് നൽകുക, അതുവഴി സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുക.
ഞാനിത് മസിലിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇതിപ്പോൾ ഞാൻ കാണുന്നില്ല.
അതെ അതെ.
ഇപ്പം നമ്മൾ എൻ്റെ പുറത്ത് എന്താ അറ്റാച്ച് ചെയ്തേക്കുന്നത് നമ്മൾ?
അത് ജെൽ പാഡുകളാണ്. ആ പാഡുകൾ നമ്മുടെ ശരീരത്തിൽ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ട് ജെൽ ഉപയോഗിച്ചാണ് സ്റ്റിക്ക് ചെയ്യുന്നത്.
ഓക്കെ
ആ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ട് അതിലൂടെയാണ് ഇലക്ട്രിക്കൽ ഇമ്പൾസുകൾ നമ്മുടെ മസിലിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് വിടുന്നത്.
ഓക്കെ, ഞാനപ്പോൾ റിലാക്സ് ആയിട്ട് എടുക്കണോ?
അതെ അതെ. വെറുതെ റിലാക്സ് ആയിട്ട് കിടക്കുകയാണ്.
ഓക്കെ
ചെറിയൊരു സ്റ്റിമുലേഷൻ പോലെ നമുക്ക് വരും.
ഓക്കെ. ഓ
ആ
അയ്യോ എൻ്റെ ദൈവമേ, ഇത് കൊള്ളാലോ. ഇതാരെങ്കിലും പ്രസ് ചെയ്യുന്നതാണോ അതോ
അല്ല അല്ല അല്ല, എല്ലാ ഇലക്ട്രിക്കൽ ഇമ്പൾസ് ആണത്.
ആണോ?
അതെ അതെ.
ഓ ഇത്
കൂടുതലായിട്ടുണ്ടെങ്കിൽ നമ്മളതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യും. കുറയ്ക്കണോ? ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ ബേസിക്കലി എനിക്ക് മസാജ് ഇഷ്ടമുള്ള
ആ സ്റ്റിമുലേഷൻ വരുന്നു. ആ
ആ ഇത് അയ്യോ, ഇത് ശരിക്കും ഞാനിപ്പോൾ കാണുന്നില്ലാത്തതുകൊണ്ട് എൻ്റെ വിചാരം പുറത്തൊരാൾ നിന്ന് പ്രസ് ചെയ്യുന്ന കൂട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
മസാജ് ചെയ്യുന്നു. ആ
ഓ ഇത് അടിപൊളിയാണല്ലോ.
ഇതൊക്കെ ഒരു അക്യൂട്ട് പെയിൻ മാനേജ്മെന്റ് പോലെ നമ്മൾ ചെയ്യുന്ന, പെട്ടെന്നൊരു നടുവിനൊരു വേദന, ലോ ബാക്ക് പെയിൻ ഒക്കെ വരുമ്പം ഇങ്ങനെയുള്ള നല്ല വേദനകൾ, പ്രിക്കിങ് പെയിനൊക്കെ വരുമ്പോൾ നമ്മളിത് ചെയ്യും.
ഇതെത്ര നമുക്ക് ഈ ഇപ്പം
അപ്പോൾ നല്ലൊരു റിലാക്സേഷൻ പെയിന്.
ഷോൾഡർ പെയിനും
ഇതൊക്കെ ഒരു പെയിൻ മാനേജിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്, ചികിത്സയുടെ ഒരു ഭാഗമാണ്.
ആണല്ലേ? നമുക്ക് പെട്ടെന്ന് ഈ കഴുത്ത് പെടൽ വിട്ട് വെക്കുകയാണെങ്കിൽ ഇത് യൂസ്ഫുൾ ആണോ?
ആ അതെ അതെ. അതാ പറഞ്ഞ ആ മസിലിൻ്റെ സ്റ്റിഫ്നെസ്സുകളൊക്കെ നല്ലപോലെ കുറയും. ആ ആ വരാമല്ലോ ഇനിയിപ്പോഴേ.
ആണല്ലേ? അതെ, അത് അടിപൊളിയായിരുന്നു കേട്ടോ.
ആ
ശരിക്കും ഒരു എനിക്കെന്ന് വെച്ചാൽ എനിക്ക് മെയിനായിട്ട് ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്ന മസിൽസ് എൻ്റെ ഷോൾഡർ മസിൽസും അപ്പർ ബോഡിയാണ്.
ആ ആ
കാരണം ഒന്ന് കയാക്കിങ്ങും രണ്ട് ഫിഷിങ്ങും, രണ്ടിനും ഇതാണ്.
ആ ഫിഷിങ്
അത് സ്ഥിരമായിട്ട് നമ്മളൊരു ട്രിപ്പൊക്കെ പോയിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫിസിക്കൽ എക്സർഷൻ ഉണ്ടാവും.
ബുദ്ധിമുട്ടുണ്ടാകുന്നു. ഓ
ഓക്കെ, ഇനിയിപ്പം ഇന്ന് ഇപ്പം ഞാൻ ചോദിച്ചു, ഡോക്ടറോട് ചോദിച്ചു, ഞാനിതൊരു അക്യുപഞ്ചർ എന്ന് കേട്ടിട്ടേ ഉള്ളൂ, അതുപോലെ കപ്പിങ് ഇത് രണ്ടും കേട്ടിട്ടേ ഉള്ളൂ.
ആ അപ്പോൾ ആ രണ്ട് ചികിത്സകൾ നമുക്കിപ്പോൾ കാണാം.
അപ്പം നമുക്ക് കാണാൻ പറ്റുമല്ലേ?
ആ ഓ
അപ്പം നമ്മളിവിടുത്തെ ഇവിടെ വന്ന രണ്ട് പേരുടെ കൺസെൻറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. എൻ്റെ ഒരു കൗതുകത്തിൻ്റെ പുറത്താണ്.
കപ്പ് വെച്ചിട്ട് നമ്മളവിടെ ഒരു വാക്വം ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്.
ഓക്കെ, ഈ ഒരു കപ്പ് വെച്ചിട്ടൊരു വാക്യൂം.
അപ്പം ആ അങ്ങോട്ടുള്ള കാണാം, നിങ്ങൾക്ക് കാണാം കേട്ടോ, സൂപ്പർഫിഷ്യലായിട്ട് അത് ബൾജ് ചെയ്ത് വരുന്നതാണ്.
ആ ഹാ ഹാ
നമ്മുടെ ആ മസിലടക്കം ബൾജ് ചെയ്ത് വരും.
ആ ഹാ ഹാ സക്ക് ചെയ്തെടുക്കുവാണ്.
അപ്പോൾ ആ അതിന് അപ്പോൾ ആ അങ്ങോട്ടുള്ള നല്ല രീതിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ്ഡ് ആവുകയാണ്.
ഉണ്ടാവും.
വല്ലാത്ത രീതിയിലൊരു നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ വരുമ്പോൾ അവിടെയുള്ള ഈ ഇൻഫ്ലമേഷനോ നീർക്കെട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ അത് മാറും.
ഉണ്ടെങ്കിൽ
ബ്ലഡ് ലെറ്റിംഗ് ഉണ്ട്. ഇങ്ങനെ ഈ സക്ക് ചെയ്യുമ്പം നമ്മളവിടെ പ്രിക്ക് ചെയ്തിട്ട് നീഡിൽ കൊണ്ട് പ്രിക്ക് ചെയ്തിട്ട് ഇമ്പ്യൂർ ബ്ലഡ് അവിടുത്തെ എടുത്ത് കളയും.
ആ ആ
അത് ഇതിൻ്റെ അടുത്ത സ്റ്റേജിലുള്ളൊരു ഹിജാമ ബ്ലഡ് ലെറ്റിംഗ് എല്ലാവർക്കും ചെയ്യാനൊക്കത്തില്ല.
അതിൻ്റെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട് സ്റ്റേജിൽ. അത് ചുമ്മാ എല്ലാവർക്കും.
അത് ഇതുപോലെ ഡിസീസ് ഓറിയൻറ്റഡ് ആയിട്ട് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ഡിസീസുകൾക്ക് മാത്രം.
ആ, ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നോ,
ഇത് പെയിൻ മാനേജ്മെൻറ്റ് തീർച്ചയായിട്ടും ചെയ്യാം.
ഇതിപ്പോൾ വേണമെങ്കിൽ എനിക്കും വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ നമ്മളിപ്പോൾ ഈ രണ്ട് ട്രീറ്റ്മെന്റ് എടുത്തോണ്ട് ഇപ്പം അതിൻ്റെ ആവശ്യമില്ല.
എല്ലാം കൂടെ നമ്മൾ ആവശ്യമില്ലാത്തതുകൊണ്ട് നീഡിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ, നീഡിൽസ്. ആ ഹാ, ഓക്കെ. ഇനിയിപ്പോൾ നമ്മളിതെന്താ ചെയ്യുന്നത്?
അത് നമ്മൾ ഡെഫിനറ്റായിട്ട് ഇതുപോലെ തന്നെ സ്പെസിഫിക് പോയിന്റ്സ് ഉണ്ട്, മെറീഡിയൻസ് ഉണ്ട്.
ആ,
അക്യുപഞ്ചർ എന്ന് പറഞ്ഞാൽ ഇച്ചിരി കൂടെ വലിയൊരു ശാസ്ത്രം തന്നെയാണ്, ഒറ്റയ്ക്ക് പഠിക്കാൻ തന്നെയുള്ള ഒരു ശാസ്ത്രം തന്നെയാണ്.
ഓക്കെ ഓക്കെ
അപ്പം ആ ശാസ്ത്രത്തിൻ്റെ ഇത് വെച്ചിട്ട് നമ്മുടെ ബോഡിയിലൂടെ ഡിഫറെൻറ്റ് മെറീഡിയൻസ് പാസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഓരോ നമ്മൾ മർമ്മം പറയുന്ന പോലെ തന്നെ കൃത്യമായിട്ടുള്ള ഡെഫിനറ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഉണ്ട്.
ആ ഉം, ഉം.
പെയിൻ പോയിന്റ്സ് ഉണ്ട്, നമുക്ക് ഇൻസോംനിയക്കുള്ള പോയിന്റ്സ് ഉണ്ട്. അല്ലെങ്കിൽ അലൻ ഇവിടുത്തെ നമ്മുടെ ഇൻറ്റേണി ആയിട്ടുള്ള ഡോക്ടർ തന്നെയാണ്.
ആണോ?
ഇദ്ദേഹം നല്ലപോലെ ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പം കായിക അധ്വാനമുള്ളതാണ്. അപ്പം നടുവേദനയ്ക്കുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ നടുവിൻ്റെ ആ വേദന പറഞ്ഞ പോയിന്റുകളിൽ അക്യുപങ്ചറിന് സ്പെസിഫിക് ആയിട്ടുള്ള മെറീഡിയൻ പോയിന്റ്സ് ഉണ്ട്.
ആഹാ,
ആ പോയിന്റ്സിലാണ് നമ്മൾ കൃത്യമായിട്ട് നീഡിൽ പ്രിക്ക് ചെയ്യുന്നത്.
പ്രിക്ക് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് പെയിൻ ഉണ്ടാവുമോ നമുക്ക്?
പ്രിക്ക് ചെയ്യുന്നതിൻ്റെ ഒരു വളരെ ലഘുവായിട്ടുള്ള പെയിൻ.
ചെറിയൊരു പെയിൻ. അത് നീഡിൽ കണ്ടാ അറിയാം, ഇത് വളരെ ചെറിയൊരു
അതെ അതെ, നൈസായിട്ടുള്ള നീഡിലാണ്. പിന്നെ ചില സ്പെഷ്യൽ പോയിന്റ്സ് ഉണ്ട്. അത് അസുഖങ്ങൾക്ക് നമ്മൾ അക്യുപഞ്ചർ ചെയ്യുമ്പോൾ വേറെ അസുഖങ്ങൾക്ക് ചെയ്യുമ്പോൾ അതിന് സ്പെഷ്യൽ പോയിന്റ്സ് ഉണ്ട്.
ആ
ആ പോയിന്റുകളിലൊക്കെ ചിലപ്പം ചെറുതായിട്ടൊരു വേദന അനുഭവപ്പെടും. അത് ആ പ്രിക്ക് ചെയ്യുന്ന സമയത്തേ ഉണ്ടാവത്തുള്ളൂ.
അനുഭവപ്പെടാം. അത് കഴിഞ്ഞിട്ട് ആ പെയിൻ റിലീസ് ആവുമായിരിക്കും അല്ലേ?
അത് കഴിഞ്ഞാൽ റിലീസ് ആയിക്കോളും. ഇപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് മഡ് തെറാപ്പിയാണ്. പല ടൈപ്പുള്ള വെറൈറ്റി മഡുകൾ നമ്മൾ ഉപയോഗിക്കും. ബ്ലാക്ക് മഡ് ഉപയോഗിക്കും, ക്ലേ ഉപയോഗിക്കും. ഇപ്പോൾ നമ്മളിവിടെ ഉപയോഗിക്കുന്ന ബ്ലാക്ക് മഡ് തന്നെയാണ്. ഇത് ഒരു ഡീടോക്സിഫിക്കേഷൻ മെത്തേഡായിട്ട് നാച്ചുറോപ്പതിയുടെ ഒരു ചികിത്സയാണ്. മഡ് ഉപയോഗിക്കുമ്പോൾ നല്ല ശരീരത്തിനൊരു നല്ലൊരു തണുപ്പ് പോലെയൊക്കെ ഫീൽ ചെയ്യും. അതായത് നമ്മുടെ പെരിഫറലായിട്ടുള്ള ബ്ലഡ് വെസൽസ് ചുരുങ്ങും, ഇൻറ്റേർണലായിട്ടുള്ള സർക്കുലേഷൻ നല്ലപോലെ കൂടും, സ്കിന്നിൻ്റെ ഒരു നല്ല ടെക്സ്ചർ കിട്ടും, സ്വെറ്റ് പോഴ്സൊക്കെ നല്ലപോലെ ഡയലേറ്റഡ് ആകും, നല്ലപോലെ പിന്നീട് വേർക്കും. അപ്പം എല്ലാ തരത്തിലൊരു ഡീടോക്സിഫിക്കേഷൻ മെത്തേഡ്സും പിന്നെ നല്ലൊരു വളരെ കൂളിംഗ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ് ഈ മഡ് തെറാപ്പി എന്ന് പറയുന്നത്. കൂളിംഗ് എഫക്റ്റ് ഇത് കിട്ടും.
കൂളിംഗ് എഫക്റ്റ്. അപ്പോൾ ജോൺ ചോദിക്കുമായിരുന്നു നമ്മുടെ കണ്ടത്തിലെ ചെളിയാണോ? എല്ലാവർക്കും ആ ഒരു തെറ്റിദ്ധാരണയുണ്ട്.
ഓ, ചെയറാണോ?
ഇതെന്താ സംഭവം? ഒന്ന്
അല്ല, അത് അതിനായിട്ടുള്ള സ്പെസിഫിക് ആയിട്ടുള്ള മഡാണ് ഞാൻ പറയുന്നത്.
മഡാണ്, ബ്ലാക്ക് മഡ് ഉണ്ട്.
ബ്ലാക്ക് മഡ്, ക്ലേ അങ്ങനെയുള്ളതും ഉണ്ട്.
അപ്പോൾ ഇത് പല ടൈപ്പ് ഉണ്ട്.
പല ടൈപ്പുള്ള ഉണ്ട്.
ഓക്കെ, നമ്മളിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് മഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ബ്ലാക്ക് മഡാ. സ്കിന്നിൽ ലെസ് കിട്ടും. പിന്നെ ഡീടോക്സിഫിക്കേഷൻ ഞാൻ പറഞ്ഞില്ലേ, സ്വെറ്റ് പോഴ്സ് ഒക്കെ നല്ലപോലെ ഡയലേറ്റഡ് ആകും.
ഓക്കെ
ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴേ അതിനത് മനസ്സിലാവും.
ഓക്കെ ആ ഓക്കെ
സ്കിൻ നല്ലപോലെ ഒരു എന്താ പറയുന്നത് റിലാക്സ് ആകും. സ്കിന്നിൻ്റെ തന്നെ ആ ടെക്സ്ചർ മാറുകയും സ്കിന്നിൻ്റെ ആ ഡ്രൈനെസ് മാറുകയും മോയ്സ്ചർ ആകുകയും ചെയ്യും.
ഓക്കെ
നല്ലപോലെ മോയ്സ്ചർ റിട്ടേൺ ചെയ്യുകയൊക്കെ ചെയ്യും സ്കിൻ.
ആണല്ലേ? ആ ഹാ,
ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ടർമറിക് ബാത്താണ്.
ടർമറിക് ഉപയോഗിച്ചുള്ള ബാത്താണ്. ഈ പറഞ്ഞ ചികിത്സകളെല്ലാം മഡ് ബാത്ത് ആണെങ്കിലും നമ്മുടെ ടർമറിക് ബാത്ത് ആണെങ്കിലും റെജുവിനേഷൻ തെറാപ്പി ആയിട്ട് എടുക്കാവുന്ന നമുക്കൊരു സുഖചികിത്സയുടെ ഭാഗമായിട്ടൊക്കെ എടുക്കാം. കാരണം ഇതെല്ലാം ഒരു ഡീടോക്സിഫിക്കേഷൻ മെത്തേഡാണ്. കൂടാതെ ഡിസീസ് ഓറിയൻറ്റഡ് ആയിട്ടും ചെയ്യും. കാരണം സ്കിൻ ഡിസീസ്, സ്കിന്നിന് ഇച്ചിങ്, സ്കിന്നിൻ്റെ ഡ്രൈനെസ് കണ്ടമാനമുള്ളവർക്ക്, സോറിയാസിസ് പോലുള്ള രോഗങ്ങളുടെ ചികിത്സ കഴിഞ്ഞൊരു സെക്കൻഡ് സ്റ്റേജായിട്ട് അങ്ങനെയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്കിൻ ഡിസീസസിനാണ് കൂടുതലായിട്ടും ടർമറിക് ഉപയോഗിക്കുന്നത്. അല്ലാതെ തന്നെ റെജുവിനേഷൻ തെറാപ്പി ശരീരത്തിനൊരു ഉന്മേഷം കിട്ടുന്ന രീതിയിൽ ഒരു റിലാക്സ്ഡ് ആകുന്ന രീതിയിലുള്ള ചികിത്സാക്രമമായിട്ടും ടർമറിക് ബാത്ത് ഉപയോഗിക്കാവുന്നതാണ്. ജോബിനെ പിന്നെ പ്രത്യേകം ജോബിന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ, ജോബിൻ്റെ പോസ്ചറിനകത്തൊരു ഡിഫക്റ്റ് ഉണ്ട്. ജോബിന് എപ്പോഴും ഇരിക്കുമ്പോഴും മുന്നോട്ട് വളഞ്ഞ് ആണ് ആയിരിക്കുന്നത്.
കൂനിയിരിക്കുന്നുണ്ടല്ലേ?
അപ്പോൾ ഇച്ചിരൂടെ നട്ടെല്ല് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇരിക്കണം.
ആ
കാരണം കൂടുതലും ഈ നിന്നുള്ള ജോലി ചെയ്യുന്നവർക്കേ നടുവിന് വേദന അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരും.
ആ ആ ആ കൂടുതലാണ്. അതെ.
അപ്പോൾ എപ്പോഴും ഇരിക്കുമ്പോഴാണേലും ശ്രദ്ധിക്കണം കേട്ടോ. ഒരുപാട് മുന്നോട്ട് കൂനിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ പോസ്ചർ എപ്പോഴും ശ്രദ്ധിക്കണം.
അപ്പോൾ അങ്ങനെ രാവിലെ വന്നതാണ്. സമയം ഇപ്പോൾ 5 മണിയായി. അപ്പോൾ ഡോക്ടറെ, ഞാൻ അഭിജിത്ത് ഡോക്ടറെ പരിചയപ്പെടുത്തിയില്ല. ആക്ച്വലി അഭിജിത്താണ് ഇതിൻ്റെ ഡയറക്ടറാണ്.
ഡയറക്ടറാണ്. അതെ അതെ
അതുപോലെ തന്നെ നമ്മുടെ പൃഥ്വിലാൽ ഡോക്ടർ ഇന്ന് ഫുൾ ഡേ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു.
അതെ.
മെൻ്റലി അതുപോലെ ഫിസിക്കലി നമുക്കൊരു നല്ല റിലാക്സേഷൻ കിട്ടി.
നമ്മൾ കൂടുതലും നമ്മളെപ്പോഴും പറയുന്നതേ ആത്മാ ഈ രോഗങ്ങളെ പറ്റി സംസാരിക്കുന്ന സ്ഥലമല്ല, ആരോഗ്യത്തെ പറ്റി ചിന്തിക്കുന്ന സ്ഥലമാണെന്നാണ്.
അല്ല, സ്ഥലമാണ്
അതുകൊണ്ട് അങ്ങനെ തന്നെയാണ് ആത്മാ.
ഇത് നമ്മുടെ ഒരു കൺസെപ്റ്റ്
അതെ അതെ, നിങ്ങളുടെ ആരോഗ്യമാണ് നമ്മളുടെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇപ്പം കോട്ടയം ടൗണിൽ ഇപ്പോൾ OP ക്ലിനിക്കുണ്ട്, കൊച്ചിയിലുണ്ട്, തിരുവനന്തപുരത്തുണ്ട്. അങ്ങനെ നമ്മളെല്ലായിടത്തും ആ ഒരു അവയർനെസ് സ്പ്രെഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ.
അവയർനെസ്. ഓക്കെ, അപ്പോൾ എന്താണ് ഡോക്ടറെ, thank you so much.
Thank you.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാനുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ 100% റെക്കമെൻഡ് ചെയ്യുവാണ്. നിങ്ങൾ ആൾക്കാരെ കോൺടാക്ട് ചെയ്യുക, ബാക്കി ഡീറ്റെയിൽസ് ഡോക്ടർമാർ പറഞ്ഞു തരും. Thank you so much doctor. Thanks a lot.
എന്നെ സംബന്ധിച്ചോളം ഞാനിവിടെ 2 വർഷമായിട്ട് വരുന്നുണ്ട്. ആദ്യത്തെ ഒരെണ്ണം ഒരു സാമ്പിൾ പോലെ വന്നെടുത്തു. അപ്പോൾ ഇവിടെ വരുമ്പോൾ തന്നെ നമുക്കറിയാം ഇവിടുത്തെ ഒരു എൻവയോൺമെൻറ്റും കാര്യങ്ങളൊക്കെ വളരെ ശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണ്, നല്ല റിലാക്സിങ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്.
അതെ,
മെയിനായിട്ട് തെറാപ്പി ചെയ്യുന്ന തെറാപ്പിസ്റ്റുകളാണെങ്കിൽ അവർക്ക് ഇതിനെപ്പറ്റി നല്ല നോളജുണ്ട്. കാരണം അവർ നമ്മളുടെ ഓരോ തെറാപ്പി എടുക്കുന്ന സമയത്തും അവർക്ക് നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കും.
ഞാൻ അഭിജിത്തിൻ്റെ ഇവിടെ വന്നത് ഒന്ന് രണ്ട് മൂന്ന് ഇൻസിഡൻസിൽ വന്ന ഒന്ന് ഒരു കർക്കിടക സുഖ ചികിത്സയ്ക്കായിട്ടാണ് വന്നത്. അത് ശരിക്കും പറഞ്ഞാൽ കർക്കിടക ചികിത്സ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ഒരു വർഷം വരെ നമുക്ക് നല്ലൊരു എനർജി ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു ശരീരത്തിന് മൊത്തമായിട്ടും.
പിന്നെ എല്ലാ മന്ത്ലിയും ഒരു മസാജ്, ഒരു തെറാപ്പി നമ്മളിവിടെ വന്ന് എടുക്കാറുണ്ട്.
ആ ആ
അപ്പം കൂടുതലും എനിക്ക് ട്രാവലിംഗ് ആണ്, കാരണം കോൺട്രാക്ട് ബിസിനസ്സാണ്. അപ്പം പലയിടത്തെ സൈറ്റുകളുണ്ട്. അപ്പോൾ അവിടെ യാത്രകൾ കൂടുതലുള്ളതുകൊണ്ട് മാസത്തിൽ ഒരിക്കൽ വന്ന് എടുക്കണമെന്ന് കൺസൾട്ടേഷന് ശേഷം പറഞ്ഞിട്ടുണ്ട്.
ഉവ്വ്
അപ്പോൾ അത് എടുക്കുന്നതുകൊണ്ടുള്ളൊരു പ്രയോജനം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് നല്ലൊരു ഒരു റീജുനുവേഷൻ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, നല്ല എനർജി ലെവൽസ് വ്യത്യാസമുണ്ട്.
ഉവ്വ് ഉവ്വ്
സോ ആ രീതിയിൽ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും അഭിജിത്തിന് നേരുന്നു. Thank you.
അതുപോലെ തന്നെ എനിക്കൊരു ഇടയ്ക്കൊന്ന് കാലൊന്ന് ഉളുക്കി അങ്ങനെ എന്നിട്ട് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ ഞാൻ എൻ്റെ കസിൻസിനെയൊക്കെ റെക്കമെൻഡ് ചെയ്യുമായിരുന്നു ഇവിടെ.
ഉവ്വ്.
അതുപോലെ എൻ്റെ ഹസ്ബൻഡ്, അങ്ങനെ എല്ലാവർക്കും.
അവരുടെയൊക്കെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
എല്ലാവർക്കും വളരെ നല്ല അഭിപ്രായമാണ്. ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് വാ ഫീലിംഗ് ആയിരുന്നു ഞങ്ങൾക്കെല്ലാം ഉണ്ടായത്.
ഓ,
അഭിജിത്തിന് എല്ലാ നന്മകളും നേരുന്നു. Thank you. ഇനി ഉയരങ്ങളിലേക്ക് എത്തട്ടെ അഭിജിത്ത് എന്ന് ആശംസിക്കുന്നു. Thank you.
ശരി മാം, thank you.